Hello, this is Harika and welcome back to our YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി Nyka ഹോൾ വീഡിയോ ആണ്. ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ ലാഗ് ആക്കാണ്ട് വേഗം തന്നെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു ബ്രൈഡ്സിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫംഗ്ഷനോ പോകുന്ന ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകളാണ്. മോസ്റ്റ് ഓഫ് ദം നിങ്ങൾക്ക് അറിയാവുന്ന പ്രൊഡക്റ്റുകളാട്ടോ. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറന്നു പോകരുത്. നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ഒരു പ്രൊഡക്റ്റ് ആണ് ഞാൻ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് സാൻഫേ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ നിപ്പിൾ കവറാണ്. ആക്ച്വലി ഇതാണോ ഞാൻ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് എനിക്കൊരു കൺഫ്യൂഷൻ. ഞാൻ ഓൾറെഡി ഈ ഒരു നിപ്പിൾ പാച്ചസ് പാച്ചസ് അല്ല, ഈ ഒരു ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഒട്ടിക്കാൻ പറ്റുന്ന നിപ്പിളില്ലേ, എന്തായിരുന്നു പറയുക, ലൈക്ക് സ്റ്റിക്ക് ഓൺ ബ്രാ, അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും കുട്ടി ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ യൂസ് ചെയ്യുന്നത്. സോ എനിക്ക് അവിടെ ഒരു കൺഫ്യൂഷൻ ഇത് നിൽക്കുന്നു. കാരണം ഞാൻ എൻ്റെ വെഡിങ്ങിന് എടുത്തേക്കുന്ന ഗൗൺ എന്ന് പറയുന്നത് കുറച്ച് ഓഫ് ഷോൾഡർ ആണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ യൂഷ്വലി യൂസ് ചെയ്യുന്ന ബ്രാസ് യൂസ് ചെയ്യാൻ അത്ര പോസിബിൾ അല്ല. സോ അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ് ഇങ്ങനത്തെ നിപ്പിൾ ഈ ഒരു കവർ എന്ന് പറയുന്നത് കേട്ടോ. ആക്ച്വലി ഇത് വർക്കാണ്, പക്ഷെ ഇതെനിക്ക് കണ്ടിട്ട് ഇങ്ങനെ കടിച്ച് തിന്നാൻ തോന്നുന്നു, അത്ര സോഫ്റ്റ് ആട്ടോ. ഇതിനകത്ത് വരുന്നത് കണ്ടില്ലേ, നാലെണ്ണം വരുന്നുണ്ട്. പിന്നെ അത് അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് ടു ഡബിൾ നയൻ ആണ്. ഇത് അത്യാവശ്യം കുഴപ്പമൊന്നും ഇല്ല എന്നാണ് ഞാൻ റിവ്യൂ ഒക്കെ വായിച്ചപ്പം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിപ്പം വെക്കണ സമയത്ത് പറഞ്ഞു പോരും എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എനിവേ, ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു സിക്സ് ഹൺഡ്രഡ് രൂപ റേഞ്ചിലുള്ളതായിരുന്നു കേട്ടോ. അതൊരു ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിരുന്നു ഞാൻ യൂസ് ചെയ്തതിൽ. അടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് അണ്ടർ ആം സ്വെറ്റ് പാഡ്സ് ആട്ടോ. ഇതിനകത്ത് വരുന്നത് പത്ത് പാഡാണ് തന്നിട്ടുള്ളത്. ഇത് നല്ല അഫോർഡബിൾ റേറ്റിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിന് വൺ സിക്സ്റ്റി ഫൈവ് റുപ്പീസ് ആട്ടോ ഉള്ളത്. അതായത് ഒരെണ്ണത്തിന് പതിനാറ് പോയിന്റ് അഞ്ച് രൂപ. അപ്പം ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എങ്കിൽ കമന്റ് ചെയ്താൽ മതി, ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഒന്നുമില്ല, നമ്മുടെ ഈ ഒരു പോർഷനില്ലേ, ഇത് ഡ്രസ്സ് മറിച്ചിട്ടിട്ട് ഈ ഒരു പോർഷനിലായിട്ടാണ് ഒട്ടിക്കേണ്ടത്. അതിന്റെ ഈ സൈസ് കുറഞ്ഞ ഭാഗം നമ്മുടെ സ്ലീവിന്റെ അങ്ങോട്ടേക്കും സൈസ് കൂടിയ ഭാഗം ഈ ഒരു ചെസ്റ്റിന്റെ പോർഷനിലോട്ടുമാണ് വരേണ്ടത്. ആ രീതിയിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ, എക്സ്പെഷ്യലി നിങ്ങൾക്ക് ഈ സ്വെറ്റ് ആവുന്ന സമയത്ത് ഇങ്ങനെ സ്റ്റെയിൻ ഒക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. എസ്പെഷ്യലി വൈറ്റ് ക്ലോത്ത് ഒക്കെ ഇടുന്ന ടൈമിൽ യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. സോ ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് എന്റെ വൈറ്റ് ഗൗണ്ട് കൂടുതൽ പോകത്തില്ല, പക്ഷെ സാരിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. യൂഷ്വലി ഞാൻ അങ്ങനെ നല്ലോണം സ്വെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഒരെണ്ണം സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ക്ലോത്തിങ് ടേപ്പാണ്. ഇത് എങ്ങനെയാണെന്നറിയത്തില്ല, ഇത് രണ്ടെണ്ണം ആയിട്ടാണോ വന്നതെന്ന് എനിക്കറിയത്തില്ല. രണ്ടെണ്ണമാണ് ഇതിനകത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണത്തിനകത്ത് മുപ്പത്തി ആറ് സ്ട്രിപ്സ് ആട്ടോ വന്നിട്ടുള്ളത്. അങ്ങനത്തെ ഒരു രണ്ട് പാക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്ക് കൺഫ്യൂഷൻ ആയിട്ടോ, ഇനി രണ്ടെണ്ണം ഞാൻ മേടിച്ചതാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇതിനും വൺ സിക്സ്റ്റി ഫൈവ് റുപ്പീസ് ആട്ടോ വരുന്നത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ഓൾറെഡി ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ മേടിക്കാൻ ഡ്രസ്സിൽ മാത്രമല്ല, ഇത് ജ്വല്ലറിയിലും വർക്കാവുമെന്ന് വിചാരിച്ച് മേടിച്ചതാണ്. പക്ഷെ ജ്വല്ലറിയിൽ ഒട്ടാൻ മാത്രമുള്ള ഒരു പശ ഇതിനുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇതിന് ഇത് ജസ്റ്റ് നമ്മുടെ ഇതിൽ നമ്മുടെ ടേപ്പ് പോലെ തന്നെ ഡബിൾ സൈഡ് ടേപ്പ് ഇല്ല, അതുപോലെ ഇതിന്റെ രണ്ട് സൈഡും പറിച്ചിട്ട് ഒട്ടി നമ്മുടെ ഡ്രസ്സും സ്കിന്നും വരുന്ന ഭാഗത്ത് ഒന്ന് ഒട്ടിക്കുക. അതിനുശേഷം ഡ്രസ്സ് അതിന്റെ മുകളിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനത്തെയാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. ഇതിന്റെ ഫീൽ ഗുഡ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ആണ്. അതാണ് ഇതിന്റെ പേരെന്ന് കൂടെ എനിക്കറിയത്തില്ല. Nyka മേടിച്ചതായതുകൊണ്ട് ഞാൻ വിശ്വസിച്ച് മേടിച്ചു എന്ന് മാത്രം കേട്ടോ. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇത് ബ്രോൺസൺ പ്രൊഫഷണൽ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ invisible ear lobe support patches ആട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മളൊരു ഹെവി ആയിട്ടുള്ള ഇയറിങ്സ് ഒക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ ഈ കമ്മലിന്റെ ബേക്കിലായിട്ട് ഒട്ടിച്ച്, കാതിന്റെ ബേക്കിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കേട്ടോ. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. എനിക്കിത് ഓഫർ പ്രൈസിൽ വളരെ കുറഞ്ഞ റേറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. എറൗണ്ട് ഒരു ടു ഹൺഡ്രഡിന്റെ ഉള്ളിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിനകത്ത് അൻപത് പാച്ചസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. കാരണം ഞാൻ ഇതിനു മുന്നേ പത്ത് പാച്ചസ് പത്തെണ്ണം വരുന്നത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അതിന് വൺ എയ്റ്റി റുപ്പീസ് വന്നു. അപ്പൊ ഇതെനിക്ക് ലാഭമായിട്ട് തോന്നിയിട്ട് ഞാൻ മേടിച്ചതാ. ഞാനിത് ഇതുവരെ ഓപ്പൺ ചെയ്ത് നോക്കിയില്ല. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാവേ. ആദ്യം കാണുമ്പോൾ ഒരു സിഗരറ്റ് ബോക്സ് എന്നൊക്കെ ആൾക്കാർ വിചാരിക്കും. ഇതിനകത്ത് അൻപത് പാച്ചസ് ഉണ്ടെന്നാണ് ഇവർ കമ്പനി പറയുന്നത്. പക്ഷെ അമ്പതെണ്ണം ഇല്ല, നാൽപ്പതെണ്ണം ഉള്ളൂ കേട്ടോ. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ്, നാൽപ്പതെണ്ണാണുള്ളത്. ഇത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് കണ്ടിട്ടുണ്ടാവും ഈ സാധനം. എന്തായിരിക്കില്ലേ അൻപത് പാച്ചസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ചത്. ഇതാ ഇതാട്ടോ ഈ പാച്ച് വരുന്നത്. ഇത് നമ്മുടെ ചെവിയുടെ പുറകിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഇയറിങ്സ് ഇട്ടാൽ മതി. നമുക്കധികം വെയിറ്റ് അറിയത്തില്ല. ഇത്രയും പ്രൊഡക്റ്റുകളാണ് ഞാൻ എൻ്റെ കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. വേറെയും കുറച്ച് പ്രൊഡക്റ്റുകൾ മേടിച്ചിട്ടുണ്ട്. അത് കല്യാണം കഴിഞ്ഞതിന് ശേഷമേ വരത്തുള്ളൂ. പിന്നെ ഒരു ബ്രൈഡാകാൻ പോകുന്നവർക്കും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഗസ്റ്റായിട്ട് പോകുന്നവർക്കും എല്ലാം തന്നെ യൂസ്ഫുൾ ആവുന്ന പ്രൊഡക്റ്റുകളാണ്. സോ നിങ്ങൾ വൺസ് എങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പം നല്ല റേറ്റ് കുറവില്ല കേട്ടോ Nyka. ഞാൻ പ്രൊഡക്റ്റ് എല്ലാം തന്നെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. മറ്റു വീഡിയോ കാരണം വരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.